ബഹുമാന്യനായ അധ്യക്ഷൻ, ഉദ്ഘാടനം ചെയ്ത എൻ്റെ പ്രിയ സുഹൃത്ത് എം അബ്ദുറഹിമാൻ, ഈ പ്രസ്ഥാനത്തിൻ്റെ ശില്പികൾ നമ്മുടെ പ്രിയപ്പെട്ട അബു സാഹേബ്, കോയ സാഹേബ്, ഇവിടെ സന്നിഹിതരായിട്ടുള്ള വിവിധ മത രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകരെ, പ്രിയപ്പെട്ട വളണ്ടിയർമാരെ, സഹോദരി സഹോദരന്മാരെ, അഞ്ച് മിനിറ്റ് സംസാരിക്കാനാണ്. അതുകൊണ്ട് ഈ കാര്യത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നടന്നിരിക്കുന്ന പ്രസംഗങ്ങളെല്ലാം തന്നെ വാസ്തവത്തിൽ ആവശ്യമായത്ര ആയിട്ടുണ്ട്. എങ്കിലും ഞാൻ ആ അഞ്ച് മിനിറ്റ് ഉപയോഗിക്കുക തന്നെയാണ്. ഒരു കാര്യമേ പറയാനുള്ളൂ. രാജ്യം നമ്മുടെ മുൻ പ്രാസംഗികന്മാർ കാണിച്ച പറഞ്ഞു തന്ന മാതിരി തന്നെ വലിയ ധ്രുവീകരണത്തിലേക്കാണ് പോകുന്നത്. ലോകവും വലിയ ധ്രുവീകരണത്തിലേക്കാണ് പോകുന്നത്. ലോക ലോക സാമ്രാജ്യത്വം വാസ്തവത്തിൽ എല്ലാവർക്കും ചാർത്തി കൊടുക്കുന്നത് തീവ്രവാദവും ഭീകരവാദവുമാണ്. ഞാനും ഒരു ഭീകരവാദിയായിട്ട് ഏറെക്കുറെ അയിമ്പത് വർഷത്തോളമായി. നമ്മുടെ പ്രിയപ്പെട്ട അബു സാഹേബും കോയ സാഹേബും എല്ലാം തീവ്രവാദികളും ഭീകരവാദികളുമാണ്. ആരാണ് ഈ ഭീകരവാദികളുടെ പട്ടം നമ്മൾക്ക് തന്നത്? ആരാണിത് സൃഷ്ടിച്ചു വിട്ടത്? ഈ പ്രയോഗങ്ങളെല്ലാം സൃഷ്ടിച്ചു വിട്ടത്? അത് സാമ്രാജ്യത്വ സൃഷ്ടിയാണെന്ന് സാമൂഹ്യ ചലന നിയമങ്ങളെ സംബന്ധിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള മുഴുവൻ ആൾക്കും, സാധാരണ പത്രം വായിക്കുന്ന വരികൾക്കിടയിലൂടെ വായിക്കുന്ന മുഴുവൻ ആൾക്കാർക്കും അറിയാം, അത് സൃഷ്ടിച്ചു വിട്ടിട്ടുള്ളത് അമേരിക്കൻ സാമ്രാജ്യത്വമാണ്. കഴിഞ്ഞ എഴുപത് വർഷക്കാലത്തെ ഈ അമേരിക്കൻ സാമ്രാജ്യത്വത്തിനെ സംബന്ധിച്ച എൻ്റെ നിരീക്ഷണം, അവർ അവർ ചെയ്യാത്ത പാതകങ്ങളില്ല, ലോകത്തവർ ചെയ്യാത്ത പാതകങ്ങളില്ല. അവർക്കിഷ്ടപ്പെടാത്ത രാജ്യങ്ങളിൽ, അവർക്കിഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തെ ധാതു വിഭവങ്ങൾ ചൂഷണം ചെയ്യാൻ സമ്മതിക്കുന്നതല്ലാത്ത ഭരണകൂടങ്ങൾ, ആ ഭരണകൂടങ്ങളെ മുഴുവൻ ആ മൃഗീയമായ രീതിയിൽ അവർ അട്ടിമറിച്ചിട്ടുണ്ട്. അവരുടേതായിട്ടുള്ള ഭരണത്തിന് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള നിരവധി ഭരണകൂടങ്ങളെയാണ് അവസാനം ഈജിപ്തിനെ മറിച്ചിട്ടു. ഇപ്പം തുർക്കിയെ ഉർദുഗാൻ ഈ അമേരിക്കൻ പ്രസിഡന്റിനെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത്, നിങ്ങളെ ഞാൻ കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല, ഇവിടെ വെച്ച് കണ്ടതിൽ സന്തോഷമെന്നാണ്. സിറിയയിലെ കഴിഞ്ഞ രണ്ട് രണ്ട് വർഷമായി ഞാൻ സിറിയയിലെ റിപ്പോർട്ട് വായിക്കുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത്, ആ അസദിന് അസദിനെ എങ്ങനെയാണ് സദ്ദാമിനെ പോലെ സദ്ദാമിനെ പോലെ അല്ലെങ്കിൽ പിന്നെ ലിബിയയിലെ ഗദ്ദാഫിയെ പോലെ റോഡിലിട്ട് വലിച്ചു ചീറുന്നത് എന്ന് ഞാൻ ആ പിന്നെ വാസ്തവത്തിൽ ഓരോ ദിവസത്തെ പത്രം എടുക്കുമ്പോഴും അതിൽ എന്ത് റിപ്പോർട്ടാണ് അത് വരുന്നത്, അസദിന് സംഭവിക്കാൻ പോകുന്നത് എന്താണെന്നുള്ളത്. പക്ഷേ യാദർച്ഛികം ഒരു വൈരുദ്ധ്യം, സാമ്രാജ്യത്വങ്ങൾ തമ്മിൽ തമ്മിൽ വരുന്ന ഒരു വൈരുദ്ധ്യത്തിൽ റഷ്യ അസദിനെ സഹായിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു സ്ഥിതി? ഇപ്പോഴും തന്നെ തുർക്കിയിൽ ഉർദുഗാനെ വാസ്തവത്തിൽ ഉർദുഗാന് വളരെ യാദൃച്ഛികമായിട്ടാണ് ജീവൻ കിട്ടിയിട്ടുള്ളത്. അത് ജനങ്ങൾ വിമതർ പ്രതിപക്ഷം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൂലിപ്പട്ടാളത്തിനെ ആദ്യം ഇറക്കുക, പിന്നീട് അമേരിക്കൻ പട്ടാളത്തിനെയും അമേരിക്കൻ ആയുധങ്ങളെയും അമാനി അമേരിക്കൻ വിമാനങ്ങളെയും ഉപയോഗിക്കുക. ഈ ഇങ്ങനെ ലോകത്തിലെ നിരവധി നൂറ് കണക്കിന് രാജ്യങ്ങളിൽ പട്ടാളത്തിന് ഇപ്പോഴും ആ അമേരിക്കയാണ്, അമേരിക്കയിലേക്കാണ് നമ്മുടെ നമ്മുടെ പ്രധാനമന്ത്രി പലവട്ടം പോയത്. ഇപ്പോഴ് ആദ്യമായിട്ട് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ട് അമേരിക്കൻ പട്ടാളം നമ്മുടെ വിമാനത്താവളങ്ങളിൽ, അതും നമ്മുടെ പട്ടാള വിമാനത്താവളങ്ങളിൽ സ്വതന്ത്രമായി വിഹരിക്കാനുള്ള അനുവാദം കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഈ തരമൊരു സാമ്രാജ്യത്വവും ആ അത്തരമൊരു ഫാസിസ്റ്റ് സാമ്രാജ്യത്വവും അതിനെ പിന്തുണയ്ക്കുന്ന നൂറുകണക്കിന് രാജ്യങ്ങളും, അതല്ലാത്ത ഏതെങ്കിലും ഒരു രാജ്യം ഒരു വിമതസ്വരം പ്രകടിപ്പിച്ചാൽ അവിടെ പട്ടാള അട്ടിമറിയാം. പട്ടാളത്തിന് കൈക്കൂലി കൊടുക്കും, പട്ടാളത്തിന് പിന്നെ ആവ ആവശ്യമായ അത്ര ആ രാജ്യത്തിനെ ചൂഷണം ചെയ്യാൻ, അമേരിക്കയോടൊപ്പം ചൂഷണം ചെയ്യാൻ. ഏറ്റവും ദയനീയമായിട്ടുള്ളൊരു കാര്യം, എൻ്റെ മനസ്സിൻ്റെ ചെറുപ്പത്തിൽ മുതൽ സ്ഥലം പിടിച്ചിട്ടുള്ളൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ആ കോങ്കോവിലായിരുന്നു അത് ഏറ്റവും അധികം ആധികം ലാഭകരമായിട്ട് സ്വർണം കുഴിച്ചെടുക്കാനുള്ള സാധ്യതയുള്ള ഒരേ ഒരു സ്ഥലം കോങ്കോ. അവിടെ ലുമുംബ എന്നുള്ള ഒരു മനുഷ്യനെ അവർ തെരഞ്ഞെടുത്തു, ആ ജനത തെരഞ്ഞെടുത്തു, അതിനെ അട്ടിമറിച്ചു. രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിലും അദ്ദേഹത്തിനെ തന്നെ തെരഞ്ഞെടുത്തു. അപ്പോഴെന്താ ചെയ്തതെന്നറിയോ? അവിടെ മൊബുട്ടു എന്ന് പറഞ്ഞിട്ടുള്ളൊരു സൈന്യനായകനെ കൊണ്ട് അട്ടിമറി നടത്തി അദ്ദേഹത്തിനെ, ലുമുംബനെ റോഡിലിട്ടിട്ടാണ് പറിച്ചു കീറിയത്. ആ രീതിയിലുള്ള അത് കഴിഞ്ഞതിന് ശേഷം അതിലും ഭീകരമായിട്ടുള്ള കാര്യമാണ് അമേരിക്ക യു എൻ ഒന്റെ പ്രസിഡന്റ് അക്കാലത്തെ ഡാഗ് ഹാമർഷാൾഡ് അത് അന്വേഷിക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോയി. ആ സി ഐ എ ആ പ്ലെയിനിൽ വെച്ച് കൊടുത്തു ബോംബ്. അദ്ദേഹം ആകാശത്തുനിന്നാണ് മരിച്ച് പൊട്ടിത്തെറിച്ചിട്ട്. ആ ആ രീതിയിലുള്ള ഒരു അമേരിക്കൻ സാമ്രാജ്യത്വം, ആ അമേരിക്കൻ സാമ്രാജ്യത്വത്തിനെ പിന്താങ്ങുന്നതായിട്ടുള്ള നൂറുകണക്കിന് ആൾ അമേരിക്കൻ സാമ്രാജ്യത്വത്തിനെ പിന്താങ്ങുന്നില്ല, ആ അവരെ വിഭവങ്ങൾ ചൂഷണം ചെയ്യാൻ അനുവദിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ആ ഭരണകൂടത്തിനെ അട്ടിമറിക്കുന്ന ഒരു സമൂഹം. ആ ആ ആ തരം ഒരു ലോക സ്ഥിതി ആ അവർ അവർ വാസ്തവത്തിൽ നമുക്കൊക്കെ ചാർത്തി, എനിക്ക് അമ്പത് കൊല്ലമായിട്ട് ചാർത്തി തന്നിരിക്കുകയാണ് ഭീകരൻ എന്ന്. ആ ആദ്യം ആ ദലിതുകളുടെയും ആദിവാസികളുടെയും ഭീകരനായിരുന്നു, ഇപ്പോൾ പറയുന്നത് മുസ്ലിമുകളുടെ ഭീകരനാണ്. ആ അത് ഞാൻ സമ്മതിച്ചു. എനിക്ക് വാസ്തവത്തിൽ ആ അത് സമ്മതിക്കുന്നതിൽ സന്തോഷമാണ്. ഈ മുസ്ലിം ഭീകരരോടൊപ്പം ഈ സാമ്രാജ്യത്വത്തിനെ അവസാനിപ്പിക്കാൻ ഇപ്പോഴമ്പത്താറ് വയസ്സായി, ഇനിയൊരു കുറച്ച് അധികമൊന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല. അതിൻ്റെ അവസാന നിമിഷം വരെ ഈ മുസ്ലിം ഭീകരരോടും ദലിത് ഭീകരരോടും ആദിവാസി ഭീകരരോടുമൊപ്പം ഈ ഈ വ്യവസ്ഥ അവസാനിപ്പിക്കാൻ, സാമ്രാജ്യത്വത്തിനെ അവസാനിപ്പിക്കാൻ, ആ സാമ്രാജ്യത്വത്തിനെ പിന്തുണയ്ക്കുന്നതായിട്ടുള്ള നമ്മുടേതായിട്ടുള്ള ഇപ്പോഴാദ്യമായിട്ട് വളരെ പബ്ലിക്കായിട്ട് ആ നമ്മുടെ പ്രധാനമന്ത്രിയും ആ അദ്ദേഹത്തിനെ പ്രതിനിധീകരിക്കുന്ന സംഘപരിവാറും വളരെ വൃത്തിയായിട്ട് തന്നെ നമുക്ക് കാണിച്ചു തന്നു അവരാരെയാണ് പ്രതിനിധീകരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവരെല്ലാം അവസാനിക്കുന്നുള്ള പോരാട്ടത്തിൽ ഈ രാജ്യത്തിനെ മുഴുവൻ യോജിപ്പിച്ചുകൊണ്ട്, യോജിക്കേണ്ടവർ യോജിക്കാതിരുന്നതാണ് ലോകത്തിലെ അധസ്ഥിത വർഗ പോരാട്ടങ്ങളുടെ പരാജയമെന്ന് ഈ ലോകത്തോട് നിരന്തരം വിളിച്ചു പറഞ്ഞുകൊണ്ട് ഈ അവസാന പോരാട്ട അവസാന നിമിഷം വരെ നിങ്ങളോടൊപ്പം നിന്ന് പോരാടുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വളരെ ദീർഘവീക്ഷണമുള്ള രണ്ട് നേതാക്കന്മാർ ഈ പ്രസ്ഥാനത്തിനുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം. അവരായിട്ടും ഒരു മൂന്ന് മുപ്പത് മൂന്ന് പതിറ്റാണ്ട് മുമ്പ് തന്നെ ഞാൻ വാസ്തവത്തിൽ അങ്ങേയറ്റത്തെ സൗഹൃദം സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അവരോടൊപ്പം പ്രവർത്തിക്കുന്നത് അങ്ങേയറ്റം അങ്ങേയറ്റം ഉന്മേഷവും അങ്ങേയറ്റം സന്തോഷവും നിറഞ്ഞിട്ടുള്ള കാര്യമാണ്. നിങ്ങളോടൊപ്പം ഒന്നിച്ച് അവസാന നിമിഷം വരെ മുസ്ലിം ഭീകരരോടൊപ്പം നിൽക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ലാൽ സലാം.